നമ്മുടെ മുറ്റത്തുണ്ടായ ഫ്രഷ് തക്കാളി ഉണ്ടോ? ഇതാ കളർ നോക്കിയേ, അതേപോലെ നല്ല വലിപ്പവും ഇല്ലേ. ഇതാ നമ്മുടെ തക്കാളി ഇതുപോലെ കായ്ക്കാനൊക്കെ ആയിട്ട് നമ്മൾ ചെയ്യുന്ന വളപ്രയോഗവും അതുപോലെ ചിലവ് ചുരുക്കിയുള്ള കൃഷിയാണ് കേട്ടോ. എൻ്റെ ഒരുപാട് പണം മുടക്കിയിട്ടൊന്നും അല്ല, എൻ്റെ ചിലവ് ചുരുക്കിയ കൃഷിയാണ്. അപ്പം അതാ അങ്ങനെ ഞാൻ ചെയ്യുന്ന വളങ്ങളും അതുപോലെ വാട്ടരോഗത്തിന് എന്താണ് ചെയ്യുന്നതെന്നൊക്കെയാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോയെ. അപ്പം ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് നമ്മുടെ തക്കാളി കായ്ച്ച് നിൽക്കുന്ന കാണാം, എങ്കിലല്ലേ നമ്മുടെ വളത്തിന് എത്രത്തോളം ഗുണമുണ്ടെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മുടെ തക്കാളിയൊക്കെ അത്യാവശ്യം നല്ല പച്ചപ്പിൽ തന്നെയാണ് നിൽക്കുന്നത്. അതുപോലെ കായും ഒരുപാട് കായ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യം വേണമെങ്കിൽ പച്ച പറിച്ചിട്ട് നമുക്ക് തോരൻ വെക്കുക ഒക്കെ ചെയ്യാം, അതുപോലെ പഴുത്താണേലും. അപ്പോൾ ഇത് കണ്ടില്ലേ, അപ്പം നമ്മൾ തക്കാളിയൊക്കെ നടുന്ന സമയത്തെ ഇനി തയ്യാ നടുന്നെങ്കിൽ നമ്മൾ നല്ല ഗുണമേന്മയുള്ള, അതായത് നല്ല ഇനം തൈകൾ വാങ്ങി നടുകയാണെങ്കിൽ, അതായത് അതുപോലെ നല്ല കായ ഉണ്ടാകുന്നതൊക്കെയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഇതുപോലെ കായൊക്കെ ഉണ്ടാകും കേട്ടോ. അപ്പം നല്ല ഗുണമേന്മയുള്ള തൈകൾ വാങ്ങി നടുക. അതുപോലെ വിത്താണെങ്കിലും അതെ, നാടൻ തക്കാളിയുണ്ട്, ഹൈബ്രിഡിനുണ്ട്. അപ്പോൾ ഏത് വാങ്ങി നട്ടാലും നല്ല ഇനം തന്നെ നോക്കി നമ്മൾ നട്ടു കൊടുക്കുക. അതുപോലെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വാട്ടരോഗമൊക്കെ നല്ല രീതിയിൽ നമുക്ക് വാട്ടരോഗമൊക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നമ്മൾ കുമ്മായവും മണ്ണും കൂടി ഒന്ന് ഇളക്കി, അതായത് പതിനഞ്ച് ദിവസമൊക്കെ വെച്ചതിന് ശേഷം നമ്മൾ അതിലേക്ക് നമ്മുടെ തൈ നട്ടു കൊടുക്കുകയാണെങ്കിൽ അധികം വാട്ടരോഗമൊന്നും ഇല്ലാതെയൊക്കെ നമുക്ക് നല്ല രീതിയിൽ കിട്ടും കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ തക്കാളിയൊക്കെ നടുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ മെയിനായിട്ട് നമ്മൾ കരുതേണ്ട ഒന്നാണ് കേട്ടോ നമ്മുടെ സൂഡോമോണസ്. അതാണേലും നമ്മൾ തൈ നടുന്ന സമയത്തേ നമ്മൾ ഒരു ഇരുപത് ഗ്രാം സൂഡോമോണസ് എടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി അതിൽ തെളിയുണ്ടല്ലോ, ആ തെളി എടുത്തതിന് ശേഷം നമ്മൾ ഈ തയ്യാ നടുന്നെങ്കിൽ ആ തൈ ഒന്ന് അതിൻ്റെ വേരൊന്ന് ഈ സൂഡോമോണസിൽ മുക്കി നമ്മൾ നട്ട് കൊടുക്കുക. അതേപോലെ തന്നെ വിത്താണെങ്കിൽ വിത്ത് നമ്മൾ ഈ സൂഡോമോണസിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ എടുത്തിട്ട് നമുക്ക് പാകി കൊടുക്കാം കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിലും നല്ല രീതിയിൽ വാട്ടരോഗമൊന്നുമില്ലാതെ നമുക്ക് പിടിച്ച് കിട്ടും. അപ്പോൾ അതാ ഇത് കണ്ടില്ലേ, അങ്ങനെയൊക്കെ ചെയ്ത് നല്ല രീതിയിൽ. അതുപോലെ തന്നെയാണെങ്കിലും ഞാൻ കൂടുതൽ ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ കരിയിലയാണ്. നമ്മുടെ ചകിരി കമ്പോസ്റ്റോ അങ്ങനെയൊന്നും അത്യാവശ്യം ഇട്ട് കൊടുക്കാറില്ല കേട്ടോ. കൂടുതൽ ഞാൻ കരിയില കമ്പോസ്റ്റോ അതുപോലെ കരിയില നേരിട്ടിട്ടൊക്കെ ഇട്ട് കൊടുക്കും. അതായത് ചാക്കിലൊക്കെയാണല്ലോ കൂടുതൽ നടുന്നത്. അധികം അങ്ങനെ ഗ്രോ ബാഗുകളോ അതുപോലെയൊന്നും അങ്ങനെ വലിയ വലിയ ചട്ടികളോ അങ്ങനെയൊന്നും അധികമൊന്നും ഉപയോഗിക്കാറില്ല. ഇതുപോലെ വേസ്റ്റായ സിമൻറ്റ് ചാക്കോ അങ്ങനെയൊക്കെ കിട്ടുമ്പോൾ അതിലാണ് കേട്ടോ കൂടുതൽ നടുന്നത്. അതും നല്ല രീതിയിൽ അടിയിൽ കരിയിലയൊക്കെ ഇട്ട് കൊടുക്കും. പിന്നെ നമ്മുടെ കോഴിവളം, അതായത് വീട്ടിൽ തന്നെ അത്യാവശ്യം കുറച്ച് കോഴിവളം ഉള്ളതുകൊണ്ട് അത് കോഴിവളവും പിന്നെ ചാണകപ്പൊടിയാണ് കേട്ടോ മെയിനായിട്ട് ഇട്ട് കൊടുക്കുന്നത്. അതൊക്കെ ഇട്ട് കൊടുക്കും. പിന്നെ നമുക്ക് അത്യാവശ്യം നമുക്ക് നല്ല രീതിയിൽ വളർച്ചയ്ക്കായിട്ട് കൊടുക്കുന്ന ഒരു വളമാണ് കേട്ടോ ഈ കാണുന്നത്. എന്താണെന്ന് വെച്ചാൽ പച്ച ചാണകവും അതുപോലെ കടലപ്പിണ്ണാക്കുമാണ്. ഇതിങ്ങനെ ഇട്ട്, അതായത് വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചൊരു നാല് ദിവസം വെച്ചതിന് ശേഷം നല്ല രീതിയിൽ പുളിപ്പിച്ചെടുത്താണ് കേട്ടോ ഇത്. ഇതിങ്ങനെ എടുത്തതിന് ശേഷം നമ്മുടെ എല്ലാ ചെടികൾക്കും, തക്കാളിക്ക് മാത്രമല്ല കേട്ടോ, എല്ലാ പച്ചക്കറി തൈ തൈകൾക്കും ഇത് ഞാൻ ഒഴിച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ പുളിപ്പിച്ചെടുത്ത് അത് ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അതിന് അതിലേക്ക് ഞാൻ ഒരു പത്ത് കപ്പ് വെള്ളവും കൂടെ ചേർക്കും. എന്നിട്ട് അങ്ങ് നല്ലതുപോലെ നേർപ്പിച്ചിട്ട് നമ്മുടെ എല്ലാ പച്ചക്കറി ചുവട്ടിലും ഒഴിച്ചു കൊടുക്കുക. നല്ല, അതായത് പെട്ടെന്ന് നമ്മൾ നോക്കി നിൽക്കുമ്പോൾ തന്നെ നമ്മുടെ തൈകളൊക്കെ പെട്ടെന്ന് വളരുകയും ചെയ്യും. അതുപോലെ നല്ല രീതിയിൽ കായ്പിടുത്തം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുത്താൽ അത്യാവശ്യം നമുക്ക് എല്ലാ പച്ചക്കറികളും നമ്മുടെ മുറ്റത്തന്നെ നമുക്ക് ഒരു കെമിക്കലും ഇല്ലാതെ വളർത്തിയെടുക്കത്തില്ലേ. അപ്പോൾ അതാ നമ്മുടെ അടുത്ത സ്റ്റെപ്പായിട്ട് ഞാൻ തക്കാളി തൈകളൊക്കെ നട്ടു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഏകദേശം ഇത്രയായി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഒന്ന് കഴിയുമ്പോഴത്തേക്കും അടുത്ത വിളവെടുക്കേണ്ട രീതിയിലാണ് കേട്ടോ നട്ടു കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് സപ്പോർട്ട് ചെയ്യണേ.